അടുത്തത് അയഹ്സബുൽ ഇൻസാന് അല്ലൻ നജ്മാ ഇലാമ ബലാ ഖാദിരീന അലാ അൻ നുസവിയ ബനാന. അടുത്ത രണ്ട് വാക്യങ്ങൾ അതാണ്. ഈ വാക്യങ്ങളിൽ ഒരുപാട് തമാശകളുണ്ട്. ഞാനതിൻ്റെ അർത്ഥം പറയാം. മനുഷ്യൻ്റെ എല്ലുകൾ നാം ഒരുമിച്ച് കൂട്ടുകയില്ലെന്ന് അവൻ വിചാരിക്കുന്നുണ്ടോ? അതെ, അവൻ്റെ വിരലിൻ്റെ തലപ്പുകളെ പോലും ശരിപ്പെടുത്തുവാൻ കഴിവുള്ളവരാണ്. ബലാഖാദിരീന അല നുസവിയ ബനാന, അവൻ്റെ വിരലിൻ്റെ തലപ്പുകളെ പോലും ശരിപ്പെടുത്തുവാൻ കഴിവുള്ളവരാണ് എന്നാണ് പറയുന്നത്. കഴിവുള്ളവർ ബഹുവചനം. ഇത് അള്ളാഹുവിനെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നാണ് മുഫസ്സിറുകൾ പറയുന്നത്. ഇനി ഈ രണ്ട് വാക്യങ്ങൾ സിന്ദാനി പ്രോജക്റ്റിൽ ഒരു വലിയ ശാസ്ത്രം മെനഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പെറുക്കിക്കൊണ്ടുപോയി വ്യാഖ്യാന ഫാക്ടറിയിൽ കയറ്റിയതിൻ്റെ ഒരു കോമഡി കഥയുണ്ട്. അത് ഞാൻ മുമ്പ് വിശദമായി പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിലും ഞാൻ ചുരുക്കി പറയാം. ഇവിടെ ആ യഹ്സബുൽ ഇൻസാനു അല്ലൻ നജ്മ ഇലാമ, മനുഷ്യൻ്റെ എല്ലുകളെ ഒരുമിച്ച് കൂട്ടുകയില്ലെന്ന് അവൻ വിചാരിക്കുന്നുണ്ടോ? ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന, അല്ലാതെ അതെ ഇല്ലാതെ അവൻ്റെ വിരലിൻ്റെ തലപ്പുകളെ പോലും ശരിപ്പെടുത്താൻ കഴിവുള്ളവനാണ് കഴിവുള്ളവരാണ് എന്നാണ് പറഞ്ഞത്. ഇവിടെ വിരലിൻ്റെ തലപ്പുകളെ ശരിപ്പെടുത്തുക, അൻ നുസവ്വിയ ബനാന, വിരലിൻ്റെ തലപ്പുകളെ പോലും ശരിപ്പെടുത്താൻ കഴിവുള്ളവനാണ് അള്ളാഹു എന്ന് ഇവിടെ പറഞ്ഞതിനെ ഇതിലെ ഈ നുസവ്വിയ ബനാന എന്ന രണ്ട് വാക്ക് മുറിച്ചു കൊണ്ടുപോയിട്ട് വ്യാഖ്യാന ഫാക്ടറിയിൽ കയറ്റി. എന്നിട്ട് വേ ഇവിടെ എല്ലുകളുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ആരുടെ എല്ലുകളുടെ കാര്യം? മരിച്ചു പോയ ഒരാളുടെ ദ്രവിച്ചു പോയ എല്ലുകളെ പഴയതുപോലെ പുനഃസ്ഥാപിക്കാൻ എങ്ങനെയാണ് കഴിയുക എന്ന് ആരോ ഒരാൾ അന്ന് മുഹമ്മദിനോട് സംശയം ചോദിച്ചു. അതിന് മറുപടിയായിട്ടാണ് ഇത് ഇറങ്ങിയത് എന്നാണ് ഇതിൻ്റെ സബബു നുസൂലിൽ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മരിച്ചു പോയ ഒരാളുടെ എല്ലുകളെ പഴയതുപോലെ അയാളുടെ വിരൽ തലപ്പുകളെ പോലും പഴയതുപോലെ പുനഃസ്ഥാപിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. എന്ന് വെച്ചാൽ വിരലിൻ്റെ എല്ലുകളെ പോലും, ചെറിയ എല്ലുകളെ പോലും സൂക്ഷ്മതലത്തിൽ പോലും പുനഃസ്ഥാപിക്കാൻ കഴിയും എന്ന് വീമ്പ് പറയുന്ന ഒരു വാക്യമാണിത്. ഇവിടെ ഈ നുസവ്വിയ ബനാന എന്ന വാക്കുകളെ കൊണ്ടുപോയിട്ട് എന്താക്കി എന്ന് പറഞ്ഞാൽ വിരൽ തലപ്പുകൾ എന്നതിനെ വിരലടയാളം എന്ന് ഇവരർത്ഥം മാറ്റി ഒരു നുണ മെനഞ്ഞു. എന്നിട്ട് നുസവ്വിയ ബനാന എന്ന് പറഞ്ഞതിനെ വിരൽ തലപ്പുകളെ വ്യത്യാസപ്പെടുത്തുക എന്നൊരർത്ഥം കൊടുത്തു. അപ്പോൾ രണ്ടാമത്തെ നുണ. എന്നിട്ട് വ്യത്യാസപ്പെടുത്തുക എന്ന് പറഞ്ഞത് ഒരാളുടെ വിരലുകളുടെ വ്യത്യാസങ്ങളെ അല്ല മറിച്ച് ലോകത്തിലെ എല്ലാ മനുഷ്യന്മാരുടെയും വിരലുകൾ തമ്മിലുള്ള വ്യത്യാസത്തെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് മൂന്നാമത്തെ നുണ പറഞ്ഞു. ഇങ്ങനെ മൂന്ന് നാല് നുണകൾ കൂട്ടിച്ചേർത്ത് പറഞ്ഞുണ്ടാക്കിയിട്ട് ഇതിനെ വിരലടയാള ശാസ്ത്രമാക്കി മാറ്റി. എന്നിട്ട് പറഞ്ഞു, ഉണ്ടോ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ഞങ്ങളെ ഖുർആനിൽ വിരലടയാള ശാസ്ത്രം പറഞ്ഞിരിക്കണു എന്നും പറഞ്ഞിട്ടൊക്കെയാണ് സിന്ദാനി പ്രോജക്റ്റുകാർ ഇതിനെ ശാസ്ത്രമാക്കി കടഞ്ഞുണ്ടാക്കിയത്. ഇതൊക്കെ ശുദ്ധ തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ യാതൊരു മനസ്സാക്ഷിക്കുത്തുമില്ലാതെ സന്ദർഭത്തിൽ നിന്ന് അടർത്തി കൊണ്ടുപോയി അതിൽ നിന്ന് കഷ്ണം മുറിച്ചെടുത്ത്, കഷ്ണം മുറിച്ചതിൻ്റെ അറ്റം മുറിച്ചെടുത്ത് അത് വ്യാഖ്യാന ഫാക്ടറിയിൽ കയറ്റി നുണമ്മൽ മേൽ നുണ കൂട്ടിക്കെട്ടി ഉണ്ടാക്കിയ ശാസ്ത്രമാണ് വിരലടയാള ശാസ്ത്രം.